അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്നത്തെ വീഡിയോ റജബ് അവസാനത്തെ പത്തിൽ നിങ്ങളെ ഈ ഒരു അമലിനെ നിയ്യത്ത് വെച്ച് ചൊല്ലാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കണേ. നമ്മുടെ റജബിലെ അവസാനത്തെ പത്ത് പിറന്നിട്ടുണ്ട്. നമ്മുടെ ജോലിയിൽ, നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ നല്ല ബറക്കത്തുണ്ടാകാനും സമാധാനമുള്ളൊരു ജീവിതം നമുക്ക് ലഭിക്കാനും എന്തൊക്കെ ചെയ്തിട്ടും ഗതി പിടിക്കാത്തൊരു ജീവിതമാണെങ്കിൽ പോ കൂടി ഈ ഒരു അമല് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കുക തന്നെ ചെയ്യും. അത്രയും വളരെ വലിയ മഹത്തായിട്ടുള്ള ഈ ഒരു അമലിനെ ഇഷ്ക് റസൂൽ ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്കൊന്ന് നോക്കാം. ഇൻഷാ അള്ളാ അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാം. ഇൻഷാ അള്ളാ നമുക്കതിലേക്ക് കടക്കാം. ഈ ഒരു റജബ് അവസാന പത്തിലെത്തി നിൽക്കുന്ന സമയത്ത് നല്ല വിത്തിറക്കേണ്ട സമയമാണല്ലേ. വിത്തിറക്കാതെ മടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടാകും ഇപ്പോഴും. ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് അറിയാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. റജബ് തുടങ്ങിയെന്ന് അറിഞ്ഞ് ഇപ്പോൾ അവസാന പത്ത് എത്തിയോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ അവസാന പത്തിലെത്തിയിരിക്കുന്ന ഈ സമയത്ത് ഇനിയും കാര്യങ്ങൾ ഗൗരവമായി കാണാതെ നമ്മുടെ സമയങ്ങൾ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാതെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു അമലിനെ മനസ്സറിഞ്ഞ് ചെയ്ത് നോക്കിക്കോളി. ഏതൊരാവശ്യം നിയ്യത്ത് വെച്ചിട്ടാണോ നിങ്ങൾ ഈ ഒരു അമല് ചെയ്യുന്നത്, ആ അമല് ഈ ഒരു അമലിൻ്റെ പ്രതിഫലം കൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഹൈറായിട്ടുള്ള രീതിയിൽ തന്നെ റബ്ബ് സുബ്ഹാനഹു തആല സാധിപ്പിച്ച് തന്നിട്ടുണ്ടാകും. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. നമുക്കറിയാം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ടെന്ന്, ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കമൻസ് എനിക്ക് വരാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അനുഭവിക്കുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ എൻ്റെ കുടുംബത്തിൽ നിന്നുള്ളതാണ്. ഞാൻ നല്ല രീതിയിൽ നടക്കുന്നത്, നല്ല രീതിയിൽ ജീവിക്കുന്നത്, എൻ്റെ മക്കൾക്ക് നല്ല വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുന്നത്, എൻ്റെ ഭാര്യയെ നന്നായി നോക്കുന്നത്, ഇതൊന്നും എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല. അവർക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഒപ്പം അവരുടെ കാൽച്ചുവട്ടിൽ ഇങ്ങനെ എപ്പോഴും നിൽക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും എന്നെ ചവിട്ടി താഴ്ത്തി അരച്ച് നടക്കാൻ. പക്ഷേ എനിക്കതൊന്ന് മാറിയിട്ട് ഹൈറായിട്ടുള്ള ഒരു ജോലി കിട്ടിയിട്ട് നല്ല രീതിയിലുള്ള സമാധാനമുള്ള ഒരു ജീവിതം എനിക്കും എൻ്റെ കുടുംബത്തിനും വേണമെന്നുണ്ട്. അങ്ങനെ ജീവിച്ച് മറ്റുള്ളവർക്ക് മുമ്പിൽ പടച്ചോൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ ജീവിച്ച് കാണിക്കണം എന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. എന്താണ് ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യേണ്ടത്?
എന്ത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഞങ്ങൾക്ക് ഓരോ പരീക്ഷണങ്ങൾ നൽകുമ്പോഴും ഞങ്ങൾ എപ്പോഴും ചിന്തിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ റെഡിയാകും, ഞങ്ങൾക്കും മറ്റുള്ളവരെ പോലെ ഹൈറായിട്ടുള്ള രീതിയിൽ തന്നെ ജീവിക്കണം എന്നാഗ്രഹമുണ്ട്. ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഞങ്ങൾ ഓരോ തവണയും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇതാണ്, ഇൻഷാ അള്ളാഹ് ഞങ്ങൾക്കൊരു സമയം വരും എന്നുള്ളത്. അപ്പോൾ ഈ പരിശുദ്ധമായിട്ടുള്ള റജബിൻ്റെ ദിവസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു അമലിനെ നിയ്യത്ത് വെച്ചിട്ട് എണ്ണം തെറ്റാതെ മനസ്സിൽ അത്രയും ഉറപ്പോടുകൂടെ ചൊല്ലാൻ കഴിയുമെങ്കിൽ മാത്രം ഈ ഒരു അമലിനെ നിങ്ങൾ കാണുക. കാരണം ഈ ഒരു അമല് നിയ്യത്ത് വെച്ച് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു അമല് നിങ്ങൾ ചെയ്യുന്നത്, അത്രത്തോളം ആത്മാർത്ഥമായി തന്നെ റബ്ബ് സുബ്ഹാനഹു തആല ഇതിൻ്റെ ഫലം നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, സാധാരണ കച്ചവടങ്ങളായിക്കോട്ടെ, എന്തിനാണെങ്കിലും അതിൽക്കാണ് തുടങ്ങാൻ തുടങ്ങും ചെയ്തു, പിന്നെ അത് എവിടെയും എവിടെയും എത്തണില്ല, ഒരാളെ കടയിലേക്ക് കയറി വരുന്നില്ല, ഒരു പ്രൊഡക്റ്റ് പോലും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലാകുന്നില്ല, ആകെ കൂടെ നഷ്ടം പറ്റിയൊരവസ്ഥ. അപ്പം ഈ ഒരു അമലിനെ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഇത്തരം ഒരു സന്ദർഭത്തിലേക്കാണ് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, ആ കടയിലുള്ള കച്ചവടമായിക്കോട്ടെ, റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിറ്റ് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട്. നമ്മൾ ഓരോ അമല് ചെയ്യുമ്പോഴും ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ വുളൂ ചെയ്തിട്ട് നല്ല മനസ്സാന്നിധ്യത്തോടു കൂടെ ആരൊക്കെ നമ്മളെ കുറ്റം പറഞ്ഞോട്ടെ, ഇനിയിപ്പോൾ അത് നമ്മുടെ സ്വന്തം ഉമ്മയും ഉപ്പയും കൂടെ ആണെങ്കിൽ കൂടെ, എന്നെ കൊണ്ടൊന്നിനും കഴിയൂല, നിന്നെ കുറേ കാലമായില്ലേ ഞങ്ങൾ കാണുന്നു, ഈ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ കേട്ടിട്ട് വല്ലായ്കയോടുകൂടെ മനസ്സ് മുട്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ, മനസ്സ് പൊട്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു അമലിനെ നിങ്ങൾ ഏറ്റെടുത്തോളി. കാരണം അത്തരം സന്ദർഭങ്ങളിൽ നിന്നൊക്കെ കരകയറ്റി എടുക്കാൻ കഴിയുന്ന ഒരു അമല് തന്നെയാണിത്. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. തെറ്റിയവരെ ഏറ്റവും അടുത്തവരാക്കാനും അതേപോലെ തന്നെ നമ്മളെ ഒറ്റപ്പെടുത്തിയവർക്ക് റബ്ബ് സുബ്ഹാനഹു തആല നമ്മളുടെ കാൽ ചുവട്ടിൽ കൊണ്ടെത്തിക്കാനും കഴിയുന്ന ഒരു അമല് തന്നെയാണിത്. അതിന് മാത്രമല്ല കേട്ടോ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക്, ശാരീരികമായി ബുദ്ധിമുട്ടുന്നവർക്ക്, മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എത്രയോ ആളുകൾ ഇന്ന് അകന്ന് ജീവിക്കുകയാണ്.
ഭാര്യ ഒരു വീട്ടിൽ, ഭർത്താവും മക്കളും ഒരു വീട്ടിൽ, അല്ലെങ്കിൽ ഭാര്യയും മക്കളും ഒരു വീട്ടിൽ, ഭർത്താവ് മറ്റൊരു വീട്ടിൽ, ആ രീതിയിലൊക്കെ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമുക്കിടയിലുണ്ട്. നല്ല രീതിയിൽ അവർ ജീവിച്ച് പോരുമായിരിക്കും, പിന്നെയായിരിക്കും അറിയണത് ഒരാൾക്ക് ഇത്തരത്തിലൊരു അഫെയർ ഉണ്ട്. അങ്ങനെ അതറിയുമ്പോൾ ജീവിതമാകെ താറുമാറായി മറിയുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഒരു പ്രശ്നം എപ്പോഴും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇത്തരത്തിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ആ ഒരു ജീവിതത്തിൽ നിന്ന് തന്നെ ഒന്ന് മാറിയിട്ട് ഹൈറായിട്ടുള്ള ഒരു ജീവിതം നയിക്കണം എന്നൊരുപാട് ആളുകൾ, ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ പറയാറുണ്ട്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മനസ്സമാധാനത്തോടു കൂടെ ഒന്ന് കടന്നുറങ്ങണം എന്നുള്ളത്. അവരതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ കഷ്ടപ്പെട്ടതിന് ശേഷവും അവർ പരാജയപ്പെട്ട് പോവുകയാണ്. മരിക്കാ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ആത്മഹത്യ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ മക്കൾ അനാഥരായി പോകൂലേ, ഇത്തരത്തിൽ പറയുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും വിഷമിക്കാതിരിക്കുക. പടച്ചോൻ്റെ ഓരോ പരീക്ഷണങ്ങളെ തരുമ്പോഴും ക്ഷമിക്കുക. ക്ഷമിക്കുന്നവർക്കുള്ള പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു തആല വളരെ വലുത് തന്നെയാണ് കരുതി വെച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള ഒരു ആയത്താണ്. ഈ ഒരു ആയത്തിനെ ഒരു നിശ്ചിത എണ്ണം കഴിയുമെങ്കിൽ നിങ്ങളിത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് വളരെ വേഗത്തിൽ നിങ്ങളുടെ ആവശ്യം റബ്ബ് സുബ്ഹാനഹു തആല പൂർത്തീകരിച്ച് തരും. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽ വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇതാണ് ആ പരിശുദ്ധമായിട്ടുള്ള ആയത്ത്. ഈ ആയത്തിനെ നമ്മൾ പതിനൊന്നായിരം തവണ നിയ്യത്ത് വെക്കുക. പതിനൊന്നായിരം തവണ നിയ്യത്ത് വെച്ചിട്ട് നമ്മുടെ ഹലാലായിട്ടുള്ള ആഗ്രഹം എന്താണെങ്കിലും ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പടച്ചോൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ ദുആ ചെയ്യുക. ഒരു ദിവസം ഒരു നിശ്ചിത എണ്ണം നമ്മളിത് ചൊല്ലുക. എൻ്റെ ആവശ്യം റബ്ബ് സുബ്ഹാനഹു തആല, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ എനിക്ക് നീ സാധിപ്പിച്ച് തരണേ എന്ന് നമ്മൾ ഓരോ നിശ്ചിത എണ്ണം കഴിയുമ്പോഴും ചൊല്ലുക, ചോദിക്കുക. അപ്പോൾ നമ്മളൊരു ദിവസം ഞാൻ ഇത്ര എണ്ണം, ഒരായിരം എണ്ണം, അല്ലെങ്കിൽ ഒരു രണ്ടായിരം എണ്ണം, അല്ലെങ്കിൽ ഒരു മൂവായിരം എണ്ണം ഞാനൊരു ദിവസം ചൊല്ലുകയാണ് എന്ന് നമ്മളാണ് നിയ്യത്ത് വെക്കുക. എന്നിട്ട് ചൊല്ലി തുടങ്ങാം.
ഇത് ഏതൊരു സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയിട്ടുള്ള ഒരു അമല് തന്നെയാണ്. നമ്മുടെ മനസ്സിലുള്ള ആ ഒരു വിശ്വാസം, ആ വിശ്വാസം കൈവിടാതെ നമ്മൾ ഈ ഒരു അമലിനെ ചെയ്ത് പൂർത്തിയാക്കുക. ക്ഷമിക്കുക, പരമാവധി ക്ഷമിക്കുക. ആത്മാർത്ഥതയോടുകൂടെ, മനസ്സാന്നിധ്യത്തോടുകൂടെ, നല്ല വൃത്തിയോടുകൂടെ ഈ ഒരു അമലിനെ നമ്മൾ ചൊല്ലി പൂർത്തിയാക്കാൻ കൂടെ ശ്രമിക്കുക. ഇത്തരത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എത്രത്തോളം ഭയഭക്തിയുണ്ട്, എത്രത്തോളം വിശ്വാസമുണ്ട്, അതിനനുസരിച്ച് റബ്ബ് നമുക്ക് ഇതിൻ്റെ ആ ഒരു പ്രതിഫലം കാണിച്ചു തരിക തന്നെ ചെയ്യും. എന്തൊരാവശ്യമാണെങ്കിലും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഈ ഒരു അമലിനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും വളരെ വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇതിനെ നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക, മറന്നു കളയാതിരിക്കുക. ഏതൊരു സമയത്തും ആർക്കും ചെയ്യാവുന്ന ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇഷ്ക് റസൂൽ ഫാമിലി എന്ന യൂട്യൂബ് ചാനലിൽ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാണ്. അസ്സലാമു അലൈക്കും.